ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. മത്തങ്ങയും സാബൂനരിയും കൂടെ ഒരു പായസമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് 1/2 കിലോ മത്തങ്ങയും സാബൂനരി 100 ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു തേങ്ങ, വലിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പാലും എടുക്കാൻ വേണ്ടിയിട്ട് ചിരവി വെച്ചിട്ടുണ്ട്. ഈ മത്തങ്ങ അതാ തൊലി കളഞ്ഞ് എല്ലാതും എടുത്തിട്ടുണ്ട്. ഇനി കഷ്ണങ്ങളാക്കിയിട്ട് ചെറിയ പീസ്, അത്ര ചെറിയ ഇതാക്കണ്ട, എന്നാൽ അത്യാവശ്യം വലിപ്പം വേണം. നമ്മൾ സാമ്പാർ കഷ്ണത്തിനൊക്കെ എടുക്കില്ല, ആ ഒരു വലിപ്പം മതി. ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു കുക്കറെടുത്ത് അതിലേക്ക് അതിട്ട് കൊടുക്കുന്നത് കഴുകി വൃത്തിയാക്കിയതാണ്. ഞാൻ ആയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് വേവിക്കാനായിട്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ച് ഒരു 2 വിസിൽ വരുന്നേരം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വിസിലൊക്കെ പോയ ശേഷമാണ് എടുത്തിട്ടുള്ളത്. ഇത് ശർക്കരയാണ്. ഒരു 5 അച്ച് ശർക്കര ഉണ്ട്, വലിയതാണ് ഒരെണ്ണം പിന്നെ ഒരച്ചിയുടെ വലിപ്പമുള്ളതും. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ സാബൂനരിയാണ്, അത് ഇതാ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. സാബൂനരിയിൽ അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കഴുകിയെടുത്തതാണ്. ഇനി അതൊന്ന് വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, അധികമൊന്നും ഒഴിക്കണ്ട, സ്വല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മിക്സിയുടെ ജാറിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ആദ്യത്തെ പാല് എടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, അധികമൊന്നും ഒഴിക്കണ്ട അതിലും. അപ്പോൾ അതൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇതതുപോലെ ഇത്രയുള്ള പാല് വീണ്ടും മിക്സിയിൽ ആ തേങ്ങ പിഴിഞ്ഞത് വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാം പാലിനാണ്, അതും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഈ കുക്കറിലത്തൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൽ കുറച്ചുകൂടി വെള്ളമുണ്ട്, അതൊന്ന് വറ്റിച്ചിട്ടാണ് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ വെള്ളം കൂടി പോവുള്ളതിൽ. അപ്പോൾ അത് ശർക്കര ഉരുക്കിയത് അരിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ സാബൂനരിയും വെന്ത് കിട്ടിയിട്ടുണ്ട്, അതും അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായി ശർക്കര അതിൽ പിടിക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ആ മത്തങ്ങ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി തന്നെ ഉടച്ച് കിട്ടണം. അപ്പോൾ അതൊക്കെ നന്നായി ഉടച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതിൽ നന്നായി തിളപ്പിച്ചെടുത്ത ശേഷം അതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് കട്ടിയായി കിട്ടിയ ശേഷം അപ്പോൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫുള്ളായിട്ട് ഒഴിച്ചിട്ടില്ല ഞാൻ, ഇത്തിരി വെള്ളം കൂടുതൽ തോന്നിയ കാരണം കൊണ്ട് ഞാൻ അധികം ഒഴിച്ചു കൊടുത്തിട്ടില്ല, പാകത്തിന് ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ അത് നന്നായി വറ്റിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഏലക്കായ പൊടിച്ചതാണ്, അതിൻ്റെ കൂടെ പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പായസത്തിനൊരു രുചി കിട്ടും, അതിനാണ് ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇനി ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നത്. വീണ്ടും കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലിൽ കുറച്ച് പൊടി കലക്കി എടുക്കുന്നുണ്ട്. 1 ടീസ്പൂണാണ് പൊടി എടുത്തിട്ടുള്ളത്. അതൊന്ന് കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്തിരി കട്ടി കിട്ടും. എല്ലാം നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് പതപ്പിച്ചെടുക്കാം. നന്നായി തിളപ്പിച്ചെടുക്കണ്ട, അപ്പോൾ പാലിങ്ങനെ പിരിഞ്ഞ പോലായി കിട്ടുള്ളൂ. അപ്പോൾ ചെറുതായി തിളപ്പിച്ചെടുത്താൽ മതി. ചെറുതായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് അണ്ടി മുന്തിരിയും ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്ത് നെയ്യ് ചൂടായ ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് എടുത്ത ശേഷം മൂത്ത ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രുചിയാണ്. അതിൻ്റെ ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.